മഹാശിവരാത്രിക്കായി ആലുവ മണപ്പുറം ഒരുങ്ങി. മഹാദേവ ക്ഷേത്രത്തിൽ ഇന്ന് അർദ്ധരാത്രിയോടെ പിതൃകർമ്മങ്ങൾ ഔപചാരികമായി ആരംഭിക്കും. വിവിധ സർക്കാർ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. തിരക്ക് കണക്കിലെടുത്ത് ഗതാഗതം ക്രമീകരിച്ചിട്ടുണ്ട്. മെട്രോ അധിക സർവീസ് നടത്തും. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, ആലുവ മണപ്പുറം മഹാശിവരാത്രിക്കായി ഒരുങ്ങിക്കഴി കഴിഞ്ഞിരിക്കുന്നു. സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായോ? ഒരുക്കങ്ങൾ ഏതുവരെയായി?
ഔദ്യോഗികമായിട്ടുള്ള ഒരു തുടക്കമെങ്കിലും രാവിലെ മുതൽ തന്നെ ആളുകൾ ഇവിടേക്ക് എത്തി. ഒപ്പം തന്നെ ശിവരാത്രിയുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളെല്ലാം തന്നെ ക്ഷേത്രത്തിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷാർച്ചനയോട് കൂടി തന്നെയാണ് ഈ ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം ബലിത്തറകളിൽ ഏതാണ്ട് നൂറ്റി പതിനാറോളം വരുന്ന ബലിത്തറകളാണ് ഈ ആലുവ മണപ്പുറത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ ആളുകളെല്ലാം തന്നെ എത്തിയിരിക്കുന്നു. ഈ ദേവസ്വത്തിന് ദേവസ്വം ബോർഡ് നേരിട്ട് ഇത്തവണ പക്ഷേ ബലിത്തറകൾ ഒരുക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. ബലിതർപ്പണത്തിനായി എഴുപത്തിയഞ്ച് രൂപയാണ് ഇവിടെ നൽകേണ്ടി വരിക. അങ്ങനെ നിരവധിയായിട്ടുള്ള ഏതാണ്ട് നൂറ്റി പതിനാറോളം വരുന്ന ഈ ബലിത്തറകളിൽ ബലിതർപ്പണം നടത്തുന്നു. പിതൃമോക്ഷം തേടിയിട്ടുള്ള ആളുകളുടെ ഈ ഒരു പ്രാർത്ഥനകൾ അവിടെ നമുക്ക് ഈ ഈ ആലുവ മണപ്പുറത്ത് ഇങ്ങനെ അത് കേൾക്കാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ ഈ ഇന്ന് നാളെ ഇന്ന് അർദ്ധരാത്രിയോടുകൂടിയാണ് ഇതിന്റെയൊക്കെ ഔദ്യോഗികമായിട്ട് ചടങ്ങെങ്കിലും രാവിലെ ഇന്ന് രാവിലെ മുതൽ തന്നെ ശിവരാത്രി ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലേക്കൊക്കെ ആളുകൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ക്ഷേത്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ ആളുകൾ രാവിലെ മുതൽ തന്നെ നമുക്കിവിടെ ഇത് തന്നെയാണ് പതിവായി നമുക്കിങ്ങനെ കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മഹാ മഹാദേവ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് തന്ത്രി മുല്ലപ്പള്ളി മുല്ലേപ്പള്ളി ശങ്കരൻ നമ്പൂതിരിയാണ് നേതൃത്വം നൽകുന്നത്. ഈ ഈ ഇവിടെ എത്തുന്ന ആളുകൾക്കെല്ലാം തന്നെ ഗ്രൂപ്പ് ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അതും പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വിവിധയിടങ്ങളിലായി കൂറ്റൻ ജലസംഭരണികളൊക്കെ തയ്യാറാക്കിക്കൊണ്ട് അവിടെ കുടിവെള്ള വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നു. ഒപ്പം തന്നെ ഈ ശക്തമായിട്ടുള്ള ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഈ ചൂട് കണക്കിലെടുത്തുകൊണ്ട് അതിന്റെ അത് ഏത് അത് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ പന്തലുകളെല്ലാം തന്നെ ആ ക്രമീകരണത്തിൽ ആ നിലയ്ക്ക് തന്നെ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ സുരക്ഷയുടെ കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിക്കുന്നത് ആയിരത്തി ഇരുന്നൂറോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ ആലുവ മണപ്പുറത്ത് ആലുവ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി തയ്യാറായിരിക്കുന്നത്. ആ നിലയ്ക്ക് സുരക്ഷ വലിയ രീതിയിൽ തന്നെ ഒരുക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ പുഴയിലേക്ക് ഇറങ്ങുന്ന അവിടെ ബാരിക്കേഡുകൾ സ്ഥാപിച്ചുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ട് ഒരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാവാത്ത രീതിയിൽ അത്രമേൽ കാര്യത്തോടു കൂടി തന്നെയാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്.
ഒപ്പം ഈ സർവീസുകൾ, ഈ ഇവിടേക്ക് ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സർവീസുകൾ K S R T C ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതിൽ പരം സർവീസുകളാണ് K S R T C സ്പെഷ്യലായി തന്നെ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട സ്വകാര്യ ബസ്സുകൾക്കും അത്തരത്തിൽ ഈ രാത്രി കാലങ്ങളിൽ രാത്രിയിൽ സ്പെഷ്യൽ സർവീസ് എടുത്ത് സ്പെഷ്യൽ സർവീസുകൾ നടത്തുന്നതിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ റെയിൽവേ റെയിൽവേ ആണെങ്കിലും ഇവിടെ പ്രത്യേകമായിട്ടുള്ള സ്റ്റോപ്പുകൾ അനുവദിച്ചുകൊണ്ട് സ്പെഷ്യൽ ട്രെയിൻ ആലുവയിലേക്ക് ഓടിക്കുന്ന നിലയ്ക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഒപ്പം മെട്രോ മെട്രോ കൂടുതൽ സർവീസുകൾ നടത്തുകയും രാവിലെ മുതൽ തന്നെ, അതായത് കൂടുതൽ സമയം സർവീസുകൾ നടത്തുന്ന നിലയിലേക്ക് മെട്രോയും ആ നിലയ്ക്ക് ഈ ആലുവ ശിവരാത്രിയിലേക്ക് ശിവരാത്രി ആഘോഷത്തിലേക്ക് ആളുകൾ എത്തിക്കുന്നതിനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും രാവിലെ ഇന്നിപ്പോൾ അർദ്ധരാത്രിയോടുകൂടിയാണ് ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകൾ ആരംഭിക്കുക. ഔദ്യോഗികമായി ബലിതർപ്പണം നടക്കുന്നത് ഉച്ച ഇന്ന് അർദ്ധരാത്രിയോടുകൂടിയാണ്. അതിനുശേഷം നാളെ നമ്മളിപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന ഒരു ഒരു സ്ഥിതി ആയിരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. കാരണം അത്രമേൽ വലിയൊരു തിരക്ക് നമുക്ക് എന്തായാലും ഈ ആലുവ മണപ്പുറത്ത് അനുഭവപ്പെടും. അതിനു വേണ്ടിയിട്ടുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ശബ്ദ ഈ ഈ ഇത്തരത്തിൽ മന്ത്രധ്വനികൾ കൊണ്ട് മുഖരിതമാണ് ആലുവ മണപ്പുറം എന്ന് തന്നെ പറയാം. അങ്ങനെ വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിക്കൊണ്ട് ഈ ഒരു ബലിതർപ്പണ ഈ ബലിതർപ്പണം ഒപ്പം തന്നെ ഈ ശിവരാത്രി മഹോത്സവം ആഘോഷമാക്കുന്നതിനുള്ള നടപടികളെല്ലാം തന്നെ അധികാരികളുടെ ഭാഗത്തു നിന്നും എന്തായാലും ഉണ്ടായിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് കൃത്യമായ രീതിയിൽ തന്നെ നടന്നിരിക്കുന്നു. ഇത് ഞായറാഴ്ച കുംഭമാസത്തിലെ അമാവാസി നാളാണ്. ഈ അപ്പോൾ ഞായറാഴ്ച വരെ ബലിതർപ്പണം നടത്തുന്നതിനുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും അല്ലെങ്കിൽ ആ നിലയ്ക്ക് ബലിതർപ്പണം ഞായറാഴ്ച വരെ പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. ആലുവ മണപ്പുറം ഏറ്റവും മന്ത്രധ്വനികളാൽ മുഖരിതമായി തന്നെ നിൽക്കുന്നു. നിരവധി ആളുകൾ ഇന്ന് തന്നെ ഇന്ന് ഈ പകൽ സമയത്ത് തന്നെ രാവിലെ തന്നെ മുതൽ ഈ ഈ ഒരു ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. നാളെ രാവിലെ ഇത് വലിയ രീതിയിൽ ഒരു വലിയ തിരക്ക് നമുക്ക് അനുഭവപ്പെടാം. കാരണം ഉച്ച അർദ്ധരാത്രി കൂടിയാണ് ഇത് ഔദ്യോഗികമായിട്ട് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷമായിരിക്കും വലിയൊരു തിരക്ക് അനുഭവപ്പെടാൻ വേണ്ടിയിരിക്കുക. എന്തായാലും ബലിതർപ്പണ ചടങ്ങുകൾ ആലുവയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വൃന്ദ.
വ്യക്തമാണ്. മഹാശിവരാത്രിക്കായി ആലുവ മണൽപ്പുറം ഒരുങ്ങി. മഹാദേവ ക്ഷേത്രത്തിൽ ഇന്ന് അർദ്ധരാത്രിയോടെ പിതൃകർമ്മങ്ങൾ ഔപചാരികമായി ആരംഭിക്കും. വിവിധ സർക്കാർ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. തിരക്ക് കണക്കിലെടുത്ത് ഗതാഗതവും വലിയ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എബി ജോൺ തോമസ്.